ഹലോ, ഏത്തപ്പഴം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. പഴം വെറുതെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്തായാലും അവർക്ക് ഈ ഒരു ഐറ്റം വളരെയധികം ഇഷ്ടമാവും. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി, ഏത്തപ്പഴവും ഒരു മുട്ടയും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മക്കൾക്കൊക്കെ ഉണ്ടാക്കി നോക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം തന്നെയാണിത്. അപ്പം ഇതിനായിട്ട് ഞാൻ രണ്ട് നല്ല പഴുത്ത ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. ചെറിയ കഷ്ണങ്ങളാക്കി അരിയുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവണേ കേട്ടോ. പിന്നെ പഴം വേഗം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടും ഇത് നമുക്ക് സഹായിക്കും. അങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. പാൻ നല്ലതുപോലെ ചൂടായതിന് ശേഷം രണ്ട് സ്പൂൺ നെയ്യ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നീട് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ നമ്മുടെ പഴം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കുക. ശേഷം മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു സ്പൂണ് പഞ്ചസാര ആഡ് ചെയ്യുക കേട്ടോ. കുട്ടികൾക്കൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര ആഡ് ചെയ്യണതായിരിക്കും നല്ലത്. കുട്ടികൾക്കപ്പോൾ കൂടുതൽ ഇഷ്ടമാവും. പഞ്ചസാര ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ അത് മിക്സ് ചെയ്യുക. പഴം ഏകദേശം ഒന്ന് കളറ് മാറുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്യുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് ഇളക്കുക. പഴം ഫ്രൈ ആയതിനു ശേഷം മാത്രമാട്ടോ ഈ മുട്ട പൊട്ടിച്ചൊഴിക്കാൻ പാടുള്ളൂ. പഴം നല്ലപോലെ ഫ്രൈ ആ ഒരു കളർ മാറുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും പഴം ഏകദേശം ഫ്രൈ ആയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ മുട്ട ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് കൂടുതൽ അത് കുക്ക് ചെയ്യരുത്. അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ഒരു ടേസ്റ്റായിട്ട് മാറും. പിന്നെ അതിൻ്റെ ഒരു ഫ്ലേവർ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ഏലക്കും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾ ആഡ് ചെയ്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നല്ല നല്ല അടിപൊളി ഐറ്റം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. അപ്പോൾ നിങ്ങളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മസ്റ്റ് മസ്റ്റ് ട്രൈ ഒരു ഐറ്റം തന്നെയാണിത്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ.